Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉച്ചയൂണാണ്. ഉച്ചയൂണിന് ചോറ് വെക്കുന്ന എല്ലാവർക്കും അറിയാമല്ലേ, അതുകൊണ്ട് ഞാൻ അത് കാണിക്കുന്നില്ല. മറ്റ് അതിന് കൂടെ കൂട്ടാൻ പറ്റിയ കറികൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. നിങ്ങൾ വിചാരിക്കുന്ന വിഭവസമൃദ്ധമായ ഒരു ഉച്ചയൂണല്ല നമുക്കിവിടെ ഉള്ളത്. നോർമൽ, അതായത് സാധാരണ ഒരു വീട്ടിൽ എങ്ങനെയാണോ അതേ രീതിയിൽ നമുക്ക് ചെറിയ രീതിയിലും എന്നാൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന കറികളുമായിട്ട് നമുക്കൊരു ഊണൊരുക്കിയാലോ. ആദ്യം നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കാം. മാമ്പഴ പുളിശ്ശേരി ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വേവിച്ച് ഫ്രീസറിൽ കയറ്റിയിരുന്ന മാമ്പഴമാണ്. അപ്പോൾ ഇത് ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. നമ്മൾ ഫ്രീസറിൽ നിന്ന് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതിന് വേണ്ട അരപ്പ് നമുക്ക് ആദ്യം തയ്യാറാക്കാം. നമ്മളിതിലേക്ക് ഒരു കാൽ മുറിയോളം തേങ്ങ ചിരകിയെടുത്തത്, അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു എന്താ പറയുക ഒരു മൂന്ന് അല്ലിയോളം വെളുത്തുള്ളി. ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ മാമ്പഴം എല്ലാം മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പച്ചമുളക് പൊളന്നിടാം. ഇത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണം. മാമ്പഴം നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. വെന്തതായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതിയാവും. രാവിലെ അരയ്ക്കാന്ന് പറഞ്ഞ് പോയിട്ട് കറണ്ട് ഇല്ലായിരുന്നു കേസ്. അത് കാരണം നമ്മൾ കല്ലിൽ അരക്കേണ്ടി വന്നു. ഇനി എപ്പോൾ വരുമോ എന്തോ. ഈ മാങ്ങ വെന്തതാണ്, ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു ശകലം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആ പച്ചമുളക് നമ്മൾ ഇട്ടത് മാത്രമേ ഒന്ന് വേകാനുള്ളൂ. എന്നാലും വെന്ത മാങ്ങയാണെങ്കിലും നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി വിടണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇതിനകത്തേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ശർക്കര ഉരുക്കിയത് ചേർക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ച മാമ്പഴമായിരുന്നു. അതിലേക്ക് നമ്മുടെ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഒരു ശകലം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിനകത്ത് ശകലം വെള്ളത്തിൻ്റെ കുറവുണ്ട്, നമുക്കൊരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇളക്കി തന്നെ ഇതിൻ്റെ പച്ചച്ചുവ മാറ്റിയെടുക്കണം. നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒരു കാര്യവും പറയാത്തത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ പോയി കാണുക. ഉപ്പ് നമ്മൾ ചേർത്തിരുന്നാണെങ്കിലും ഉപ്പിൻ്റെ കുറവുണ്ട്. നമുക്കൊരു ലേശം ചേർത്ത് കൊടുക്കാം.
ഇത് പുളിയും മധുരവും കൂടെ ഉള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് നമ്മൾ തൈരിനകത്ത് പ്രത്യേകം ചേർക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം തൈര് ചേർത്തോളൂ, ഞാനിത് ചേർക്കുന്നില്ല. ചുവയൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മളിത് ഇറക്കി വെക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് താളിക്കാം. താളിപ്പിന് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ താളിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ലേശം ഉലുവ, നമ്മുടെ ചെറിയ ഉള്ളി, അല്പം കറിവേപ്പില, പിന്നെ വറ്റൽമുളകാണ് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ല, തീർന്നു പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? അത് കാരണം ഞാൻ ചതച്ച മുളക് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. നിങ്ങളിടുമ്പോൾ വറ്റൽമുളക് ഇട്ടോളൂ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ പരിപാടി. ഇനി നമ്മുടെ കറിയിലേക്ക് ഒഴിക്കണം. എന്ത് നല്ല വാസനയാണെന്നറിയാമോ മാമ്പഴ പുളിശ്ശേരി. മാമ്പഴത്തിൻ്റെ കാലമല്ലേ, ഇനിയിപ്പം വെക്കാതിരിക്കണ്ട, വെച്ചോളൂ. ഇനി നമുക്ക് വറ്റമീനാണ് കിട്ടിയിരിക്കുന്നത്, അതും കൂടെ ഒന്ന് കറി വെക്കാം. നമുക്കിവിടെ വറ്റമീനാണ് കിട്ടിയിരിക്കുന്നത്. അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു അരമുറി തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതായത് ഇച്ചിരി എരിവ് മുന്നിട്ട് നിൽക്കണം. കാശ്മീരി മുളകിന് എരിവില്ലാത്തതാണ്, എന്നാലും നല്ല നിറം ഉണ്ടാകും. ഇവിടെ ആർക്കും എരിവ് അധികം വേണ്ട, നല്ല നിറം വേണം. കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ ഇച്ചിരി കൊഴുപ്പും കിട്ടും. ഒരു കാൽ ടീസ്പൂണോളം മല്ലി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ, കാൽ ടേബിൾ സ്പൂണാണ് കേട്ടോ മല്ലി, കാൽ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു മൂന്നാല് കഷ്ണം ചുവന്നുള്ളി. ഇത്രയും കൂടെ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതേ നമുക്കിവിടെ വറ്റ മീനാണ്. അതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് പൊട്ടിച്ചിടാം. ഇപ്പം ഇച്ചിരി വേപ്പില. പിന്നെ നമുക്കിതിലേക്ക് രണ്ട് കഷ്ണം കുടംപുളി അത് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന അരപ്പിലേക്ക് ഒരു സ്വല്പം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. സ്വല്പം ഉപ്പുപൊടിയെന്ന് ഞാൻ പറഞ്ഞെങ്കിലും അതിൻ്റെ ആവശ്യത്തിന് ഉപ്പുപൊടി ചേർക്കുക. ഇനി നമുക്കിത് ആവശ്യമായ വെള്ളം ഒഴിച്ച് ചട്ടിയുടെ അകത്തോട്ട് ഒഴിക്കാം.
കല്ലിൽ അരച്ചെടുക്കുന്നതുകൊണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കേണ്ടി വരുന്നത്. മിക്സിയുടെ അകത്താണെങ്കിൽ നമുക്ക് ഇത്രയും മെനക്കേടില്ല, വളരെ എളുപ്പത്തിൽ കാര്യം നടക്കും. പക്ഷേ കല്ലിൽ അരച്ചതിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെ. നമ്മുടെ കറിക്ക് ഇത് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം. നമ്മൾ കറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പേ വെച്ച് തിളക്കാം. ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ കറി ഇതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ്, ഒഴിച്ച എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വരുമ്പോൾ നമുക്ക് ഈ കറി ഇറക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മീൻകറിയൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത കറി എന്താന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചീരയില മുട്ടത്തോരനാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചീരയില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് വറയിലിടുമ്പോൾ ഒന്ന് വെന്ത് കിട്ടുന്ന പരുവത്തിൽ വളരെ നൈസായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം എത്ര തിന്നാക്കി അരിയുന്നോ അത്രയും നല്ലതാണ്. നമുക്ക് എങ്ങനെയാണോ കൈവാക്കെന്ന് വെച്ചാൽ അങ്ങനെ വേഗം അരിഞ്ഞെടുക്കാം. ചീര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വാടിക്കിട്ടും. ഇതുപോലൊരു കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ അരിയാൻ വളരെ എളുപ്പം. ചെറിയൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു രണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. നമ്മൾ ചീരയുടെ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ, തണ്ടെടുത്തിട്ടില്ല. നമുക്ക് ഇച്ചിരി തേങ്ങ, ഞാൻ ഒരു കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞെവിടുവോ ഒന്നും വേണ്ട, നമ്മൾ ചുരണ്ടിയ രീതിയിൽ തന്നെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു സ്വല്പം ഉപ്പ്, ചീര ആയതുകൊണ്ട് തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നില്ല, ചേർത്താലും ദോഷമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് രണ്ട് മുട്ടയൊന്ന് അടിച്ചെടുക്കാം. മുട്ടയിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇലയ്ക്ക് ഉപ്പിട്ടതാണ്, അതുകൊണ്ട് ഒരു ലേശം മാത്രം ഇട്ടാൽ മതിയാവും. രണ്ട് മുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി തോർത്തി അങ്ങ് എടുക്കണം. അപ്പം നമ്മുടെ ചീരയിലെ മുട്ടത്തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചോറ് എടുത്തിട്ടുണ്ട്. സൈഡായിട്ട് ദേ ഒരു മാങ്ങാച്ചാറ്, ഇത് ഞാൻ ഇവിടെ തന്നെ ഇട്ട മാങ്ങാച്ചാറാണ്. നല്ല മാമ്പഴ പുളിശ്ശേരി, നമ്മുടെ ചീരയിലെ മുട്ടത്തോരൻ, നമ്മുടെ നല്ല വറ്റമീൻ തേങ്ങ അരച്ച് വെച്ചത്. അപ്പം അടിപൊളിയായില്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്ന ഉച്ചയൂണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കറികളാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.